നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Confident group chairman C J Roy ബംഗളൂരുവിലെ കോൺസൽ ഓഫീസിൽ സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയ വാർത്ത വിശ്വസിക്കാനാവാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വ്യവസായ ലോകം. സ്വന്തം ഓഫീസ് മുറിയിൽ ഡോക്ടർ cjroy സ്വയം വെടിയുതിർത്ത് മരിച്ച നാലാം ദിവസമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു എന്ന വിവരം പുറത്തുവന്നത്. മരണത്തിന് മുൻപ് തയ്യാറാക്കി വെച്ചിരുന്ന ഒൻപത് പേജുകൾ അടങ്ങിയ കുറിപ്പാണ് കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഇന്ത്യയിലും ഗൾഫ് മേഖലയിലും അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് സംരംഭമായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്നതു മാത്രമായിരുന്നില്ല അദ്ദേഹം. സിനിമാ നിർമ്മാതാവ്, നിരവധി ജനപ്രിയ ടി വി റിയാലിറ്റി ഷോകൾക്ക് പിന്നിലെ ശക്തി, റീറ്റെയിൽ രംഗത്തും ഹോസ്പിറ്റാലിറ്റി മേഖലയിലും വിജയമുദ്ര പതിപ്പിച്ച സംരംഭകൻ, മാനവക്ഷേമ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞുനിന്ന മുഖം, കുട്ടികളുടെ വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം തുടങ്ങിയവയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച മനുഷ്യ സ്നേഹി കൂടിയായിരുന്നു C J Roy. C J റോയിയുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ് നടൻ mohanlal. സൗഹൃദത്തിനും അപ്പുറമായ ബന്ധമായിരുന്നു തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത് എന്ന് mohanlal തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഈ സൗഹൃദത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന ചില കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്ന് പറയുകയാണ് തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ sunimparameshwaran. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ ദിവസം ഞാൻ ഭക്ഷണം കഴിച്ച് ഇറങ്ങി വരുമ്പോൾ ഒരാൾ ചോദിച്ചു, സ്വാമി mohanlal കുത്തുപാള എടുക്കുമല്ലോ എന്ന്. യാതൊരു മടിയുമില്ലാതെയായിരുന്നു ചോദ്യം. അയാളോട് ഞാൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ മോഹൻലാലിനോട് കഥ പറഞ്ഞിട്ട് അദ്ദേഹം ഡേറ്റ് തന്നില്ലേ, അല്ലെങ്കിൽ കഥ കേൾക്കാൻ തയ്യാറായില്ലേ എന്ന്. അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേട്ടു, മോഹൻലാലിന്റെ പണം മുഴുവൻ മരിച്ച cjroyയുടെ കയ്യിലായിരുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചു. മോഹൻലാലിന് ദൈവം കൊടുത്തതാണ് പണം. റോയിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ അദ്ദേഹം റോയിക്ക് കൊടുത്തു കാണും. അത് തിരിച്ചു കിട്ടിയാലും കിട്ടിയില്ല എങ്കിലും മോഹൻലാലിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഇതുപോലെ ആയിരം റോയിമാര് വിശ്വാസവഞ്ചന കാണിച്ചാലും ചതിച്ചാലും പറ്റിച്ചാലും mohanlal കുത്തുപാള എടുക്കില്ല. antonyperumbavoor വരുന്നതിന് മുൻപുള്ള ഒരു നല്ല പീരീഡ് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത കാലത്ത് ഒരു പൈസ പോലും കൊടുക്കാതെ അദ്ദേഹത്തെ കൊണ്ട് അഭിനയിപ്പിച്ച് അത്തരത്തിൽ മടങ്ങിയ ചെക്കുകൾ ധാരാളമുണ്ട്. അതിനു മുകളിൽ തലയണ വെച്ച് കിടക്കാം എന്ന് തമാശ കേട്ടിട്ടുണ്ട്. mohanlal ആരുടെ പേരിലും കേസ് കൊടുക്കാൻ പോയില്ലല്ലോ. അതേസമയം ദിലീപ് എന്ന് പറയുന്ന നടൻ ദിനേഷ് പണിക്കർക്കെതിരെ കേസ് കൊടുത്തു. ദിനേഷ് പണിക്കർ ഒരു സിനിമാ പ്രൊഡ്യൂസറാണ്. ഒരു ദിവസവും അദ്ദേഹത്തെ പിടിച്ചകത്തിട്ടില്ലേ? mohanlal അതിന് പോയില്ലല്ലോ. മോഹൻലാലിന്റെ ആസ്തി എന്ന് പറയുന്നത് ഭൂമിയും സ്വത്തും പണവുമല്ല, ആ മനസ്സിന്റെ ആസ്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ലോകത്തിന്റെ നന്മയും തിന്മയും ഒക്കെ നല്ലവണ്ണം തിരിച്ചറിഞ്ഞിട്ടുള്ള ആത്മീയമായിട്ടുള്ള വഴികളിലൂടെ ഒരുപാട് ദൂരം മുൻപിലോട്ട് സഞ്ചരിച്ചിട്ടുള്ള ആളാണ് mohanlal. സിനിമയൊക്കെ എന്നോ മടുത്തുപോയ ആളാണ് mohanlal.
ഒരു സിനിമ ചെയ്താൽ സമയം ചോദിച്ചു പിന്നെ സംവിധായകന്റെ ദൃശ്യങ്ങൾക്കനുസരിച്ച് അഭിനയിച്ചു. ആ സിനിമ പൊളിഞ്ഞാലും പൊട്ടിയാലും ഒന്നും അദ്ദേഹത്തിന്റെ കാര്യമല്ല. കർമ്മം അദ്ദേഹം ഭംഗിയായി നൂറ് ശതമാനവും ചെയ്തു പോയി. രാവിലെ നാല് മണിക്ക് ഷൂട്ടിംഗ് വെച്ചാൽ തലേദിവസം രാത്രി പോലും ഉറങ്ങാതെ സെറ്റിൽ വന്നിരിക്കുന്ന mohanlal ഇനെ കുറിച്ച് എത്രയോ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സംവിധായകൻ പി ശ്രീകുമാർ സാർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തോട് അഞ്ചു മണിക്ക് വരാൻ പറഞ്ഞാൽ mohanlal ഇന് വേണ്ടി ആരും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. mohanlal അഞ്ചു മണിക്ക് അവിടെ കാണും, അദ്ദേഹം കസേരയിൽ ഇരുന്നുറങ്ങുമെന്ന്. സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറഞ്ഞാൽ പുള്ളി വരും, മേക്കപ്പ് ചെയ്യും. പക്ഷെ ക്യാമറയുടെ മുൻപിലേക്ക് വന്നാൽ mohanlal കഥാപാത്രമായിട്ട് മാറും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും mohanlal ഇനെ തകർക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് തകരില്ല എന്നാണ് sunimparameshwaran പറഞ്ഞത്. എന്നാൽ cjroyയുടെ മരണത്തിന് പിന്നാലെ നിരവധി വ്യാജ വാർത്തകളും പ്രചരിച്ചിരുന്നു. cjroyയുടെ മരണം മുൻപോട്ടുള്ള പ്രവർത്തനത്തെ ബാധിക്കില്ല എന്നും നിക്ഷേപകർക്ക് ആശങ്ക വേണ്ട എന്നും കോൺഫിഡന്റ് ഗ്രൂപ്പ് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ പക്കൽ ആരുടെയും കള്ളപ്പണമില്ല എന്നും കോൺഫിഡന്റ് ഗ്രൂപ്പിന് പിന്നാലെ ഇ ഡിയോ സി ബി ഐയോ ഇല്ല എന്നും managing director T A Joseph വ്യക്തമാക്കിയിരുന്നു. റോയിയുടെ മരണത്തിന് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പ് വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നത്. cjroy ബംഗളൂരുവിലെ ഓഫീസിൽ വെടിയുതിർത്ത് മരിച്ച് ഏഴാം ദിവസമാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിന്ന് ഔദ്യോഗികമായ ഒരു വിശദീകരണം പുറത്തുവരുന്നത്. റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഉയർന്നിട്ടുള്ള ഊഹാപോഹങ്ങളെ വിശ്വസിക്കരുതെന്നും ആശങ്ക വേണ്ട എന്നുമാണ് നിക്ഷേപകരോടുള്ള വീഡിയോയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആഹ്വാനം. റോയിയുടെ മരണം ഒരു തരത്തിലും ഗ്രൂപ്പിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കില്ല എന്നും group M D T A Joseph വ്യക്തമാക്കിയിരുന്നു. ബംഗളൂരുവിൽ നേരിട്ടല്ല കോൺഫിഡന്റ് ഗ്രൂപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരുന്നത്. റോയി മേൽനോട്ടം വഹിച്ചിരുന്നത് ഇവിടത്തെ പ്രവർത്തനങ്ങളുടെ മാത്രമായിരുന്നു. കേരളത്തിലെ സമ്പൂർണ്ണ ചുമതല തനിക്കായിരുന്നു. അതിനിയും അങ്ങനെ തന്നെ തുടരുമെന്നും ടി എ ജോസഫ് വ്യക്തമാക്കിയിരുന്നു. റോയിയുടെ മരണത്തിന് ശേഷം ചില യൂട്യൂബ് ചാനലുകൾ കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും മരിച്ചിട്ടും വേട്ടയാടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇതിനിടയിലും തുടരുകയാണ്. cjroyയെ ചോദ്യം ചെയ്തിട്ടില്ല എന്നും റെയ്ഡുകൾ നടത്തുക മാത്രമാണ് ചെയ്തതെന്നും കൊച്ചിയിൽ നിന്നെത്തിയ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേക സംഘത്തിന് മൊഴി നൽകിയിരുന്നു. ജനുവരി മുപ്പതിന് റോയി ഓഫീസിലെത്തിയപ്പോൾ മാത്രമാണ് നോട്ടീസ് നൽകിയതെന്നും ഇത് കൈപ്പറ്റി റോയി സ്വന്തം മുറിയിലേക്ക് പോകുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. പരിശോധനയിൽ ബോധ്യപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തങ്ങൾ എത്തിയത് എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. റോയിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ പരിശോധന തുടരുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അതേസമയം cjroyയുമായി ഉണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ചും മരണവാർത്ത അറിഞ്ഞപ്പോൾ വന്ന ചിന്തകളെക്കുറിച്ചും നടി dimplerose പങ്കുവച്ച വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയ ഒന്ന് രണ്ട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നും dimplerose പറഞ്ഞു. ഒന്ന്, cjroy സാറിന്റെ പെട്ടെന്നുള്ള മരണമാണ്. റോയി സാറിന്റെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫാമിലി മെമ്പറാണ് ഞാനും. എന്റെ കരിയറിൽ ഹൈപ്പ് തന്ന കാസിനോവ സിനിമയുടെ നിർമ്മാതാവ് അദ്ദേഹമായിരുന്നു. ആ സിനിമ വഴി റോയി സാറിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്.
അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും വീട്ടിൽ പോയി കാണുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ആളുകളാണ്. അതുപോലെ ഞാൻ അടുത്തിടെ എടുത്ത ഫ്ളാറ്റും കോൺഫിഡന്റിന്റെയാണ്. അതുകൊണ്ട് തന്നെ എന്റെ ആരോ ആണ് റോയ് സാർ എന്ന ഫീലിംഗ്സ് എനിക്കുണ്ടായിരുന്നു. മരണവാർത്ത കേട്ടപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്റെ വീട്ടിൽ ആരോ മരിച്ചു പോയതുപോലൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ മറ്റൊന്ന്, കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കോൺഫിഡന്റിന്റെ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതിന്റെ ഭാവി എന്താകുമെന്ന് ഭയമുണ്ടായിരുന്നു. ഒരു രൂപ കൺഫ്യൂഷനിൽ കിടന്നാൽ പോലും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുമുണ്ടായിരുന്നു. അതുപോലെ അപകട മരണമായിരുന്നു എങ്കിൽ പോലും ഇത്ര വിഷമം തോന്നുകയില്ലായിരുന്നു. ആത്മഹത്യ ആയിരുന്നു എന്നതും വേദനിപ്പിച്ചു. എല്ലാം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന തോന്നലും എന്റെ ഉള്ളിലുണ്ടായിരുന്നു. മൂന്ന് നാല് ദിവസം എനിക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. റോയി സാറുമായി സംസാരിച്ച മെമ്മറീസ് ഉണ്ട്. ഞങ്ങളുടെ സ്വപ്ന ഭവനത്തിന്റെ കാര്യം കോൺഫിഡന്റ് ഗ്രൂപ്പ് വഴിയാണ് പുരോഗമിക്കുന്നത്. ഇതെല്ലാം കൂടി മനസ്സിൽ കിടന്നാണ് എന്റെ ഉറക്കം പോയത്. എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്നും അറിയില്ലായിരുന്നു. പിന്നാലെ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കഥകളും പുറത്തു വന്നു. കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പ്രചരിച്ചപ്പോഴും വിഷമം തോന്നി. പിന്നെ അദ്ദേഹം മരിച്ച അന്നു മുതൽ കോൺഫിഡന്റിന്റെ ഭാഗത്തു നിന്നും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മരണവാർത്ത കേട്ടപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് ഒരു കൺഫ്യൂഷൻ ആയിരുന്നു എന്നത് ശരിയാണ്. മുന്നോട്ടുള്ള കാര്യങ്ങളെ ആലോചിച്ചായിരുന്നു ആ പേടി. മീഡിയയിൽ വന്ന വാർത്തകളും പേടിപ്പിക്കുന്ന തരത്തിലായിരുന്നു. നല്ല പേടിയും വിഷമവും അതുകൊണ്ട് ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാനും ഇതെല്ലാം പറയാനും പാകത്തിന് ഞാൻ ഓക്കെ ആയത് ഇന്നാണ്. കാരണം ഒഫീഷ്യൽസുമായി ഞാൻ സംസാരിച്ചു. മെയിൽ കൃത്യമായി വരുന്നുണ്ട്. സൈറ്റിൽ പോയിരുന്നു. വർക്ക് കൃത്യമായി നടക്കുന്നുണ്ട്. ഒരുപാട് പ്രൊപ്പഗൻഡാസ് കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ ഒഫീഷ്യലി പറഞ്ഞത് അല്ല എന്നും ഡിംപിൾ പറഞ്ഞു.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.